ചിറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച സൗണ്ട് സംവിധാനം സമ്മാനിച്ച ചിറ്റൂർ വിന്നേഴ്സ് ഫുട്ബോൾ ക്ലബ്. സ്കൂളിനാവശ്യമായ മൈക്കും ബോക്സും ഇല്ലാത്തതുകൊണ്ട് സ്കൂൾ അസംബ്ലിയിൽ സംസാരിക്കുന്നത് കുട്ടികൾ കേൾക്കുന്നില്ല എന്ന പരാതിക്ക് പരിഹാരമായി. ക്ലബിലെ അംഗങ്ങൾ ചേർന്നാണ് മനോഹരമായ ഒരു സൗണ്ട് സിസ്റ്റം സ്കൂളിന് വാങ്ങിച്ചു നൽകിയത്. പ്രധാനാധ്യാപിക എം ശാരദാദേവി, പ്രിൻസിപ്പൽ എസ് ബിന്ദു എന്നിവർ ചേർന്ന് സൗണ്ട് സിസ്റ്റം ഏറ്റുവാങ്ങി.
ഞങ്ങൾ പഠിച്ചിറങ്ങിയ സ്കൂളാണ്. ആ സ്കൂളിലെ ഒരു ആവശ്യം വിന്നേഴ്സ് ക്ലബിനോട് ആവശ്യപ്പെട്ടപ്പോൾ ശബ്ദത്തിന് വേണ്ടി ഒരു മൈക്കും അതിന്റെ ബോക്സും മറ്റേതും ആവശ്യപ്പെട്ടു. അത് ചെറിയ രീതിയിലാണെങ്കിലും ഈ ക്ലബിന്, വിന്നേഴ്സ് ക്ലബിന് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഞങ്ങളിലെ ഓരോരുത്തരും ഈ സ്കൂളിൽ പഠനം നടത്തിയവരാണ്. ആ എന്താ പറയുക, ആ ഈ സ്കൂളുമായിട്ട് നമ്മൾക്ക് ഒരുപാട് സ്നേഹം നിലനിൽക്കുന്ന സ്കൂളാണ്. ഇനിയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഞങ്ങൾക്കും സ്കൂളിനും ചെയ്തു കൊടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
സ്റ്റാഫ് സെക്രട്ടറി നിഷ ബാബു, ചിറ്റൂർ വിന്നേഴ്സ് ക്ലബിന് വേണ്ടി പ്രസിഡന്റ് പി അനീഷ് കുമാറും സെക്രട്ടറി ഗിരീഷ് കുമാർ, എസ് സുഭാഷ്, ശശിധരൻ, രാജേഷ്, മോഹനൻ, ശബരി എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.